ബഹുമാനപ്പെട്ട MLA നേരത്തെ പറഞ്ഞതുപോലെ ജഗദീഷ് എന്നൊരു ചെറുപ്പക്കാരനും സഹോദരൻ ജിഗേറ്ററിന്റെ സഹായത്തോടെ നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരനും അപ്പുറത്തുണ്ട്. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പൊ ജഗദീഷിന്റെ കണ്ണുകൾ മുന്നിൽ വലിയ സ്ക്രീനിൽ, ഇരുവശത്തും ഇടതൂർന്ന മരങ്ങൾ, ഒരു പാത. ആദ്യം കാലുകൾ മൂവ് ചെയ്യുന്നു, പിന്നീട് കാലുകൾ ആ സർഫസിലേക്ക് ടച്ച് ചെയ്ത് നടക്കുമ്പോൾ ജഗദീഷ് ഫീൽ ചെയ്യുകയാണ്, ഞാൻ നടക്കുകയാണ്. അപ്പൊ ആ ഒരു ആത്മവിശ്വാസമില്ലേ, എനിക്ക് നടക്കാൻ പറ്റും, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റും. മനസ്സിനെ ബലപ്പെടുത്തി പിന്നെ ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് ഫിസിക്കലി പ്രാപ്യമാക്കിക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ച് നടന്നു കയറുന്ന അനേകം മനുഷ്യരെ ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നൂൽപ്പുഴയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ആരോഗ്യ കേന്ദ്രമാണ് നൂൽപ്പുഴ എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം.